ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ച യൂട്യൂബർ അറസ്റ്റിലായി. വെനീസ് ടി വി എന്റർടൈൻമെന്റ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് അറസ്റ്റിലായതെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ആലപ്പുഴ സൗത്ത് പോലീസാണ് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതായത് ഇ വി എം മെഷീൻ അതായത് വോട്ടെടുപ്പ് നടത്തുന്ന അതായത് വോട്ടെടുപ്പ് നടത്തുന്ന ഇ വി എം മെഷീനെതിരെ സുപ്രീം കോടതി ജഡ്ജിയുടെ പരാമർശം എന്ന രീതിയിൽ സുപ്രീം കോടതിയിലെ അഭിഭാഷകന്റെ ഒരു വീഡിയോ ആണ് ഈ ചാനൽ ഉടമ പ്രചരിപ്പിച്ചത്. ഇത് കണ്ട് പലരും ഈ വീഡിയോ വിശ്വസിച്ച് ഷെയർ ചെയ്തതായി കണ്ടെത്തിയിരുന്നു. അതായത് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലൊരു വീഡിയോ ആണ് യൂട്യൂബർ ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതിയെന്ന് ക്യാമ്പയിൻ നടത്തി സമൂഹത്തിൽ വേർതിരിവും സ്പർദ്ധയും സംഘർഷവും വിദ്വേഷവും ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ തന്റെ ചാനലിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിനാണ് ഇയാൾ അറസ്റ്റിലായിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളടക്കം പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്. ഇതിനായി മാത്രം സംസ്ഥാന തലത്തിലും വിവിധ റേഞ്ചുകളിലും ജില്ലകളിലും പ്രത്യേക സംഘത്തിനാണ് രൂപം നൽകിയിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകുന്നത് ഇങ്ങനെയാണ്. തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന തരത്തിലുള്ള സമൂഹ മാധ്യമ ഇടപെടലുകൾ ഉണ്ടായാൽ വാട്സപ്പിലൂടെ തന്നെ നിരീക്ഷണ സംഘങ്ങളായ പോലീസുകാർക്ക് വിവരം നൽകാം. സൈബർ പോലീസ് ആസ്ഥാനം, റേഞ്ച് ഓഫീസുകൾ, വിവിധ ജില്ലകൾ എന്നിവിടങ്ങളിലേക്ക് സോഷ്യൽ മീഡിയ നിരീക്ഷണ സംഘങ്ങൾക്ക് പരാതികൾ സ്വീകരിക്കുന്നതിന് പ്രത്യേകം നമ്പറുകളും വാട്സപ്പുമൊക്കെ നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വോട്ടെടുപ്പിനുള്ള മാർഗനിർദ്ദേശങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിരിക്കുന്നു. പ്രചാരണത്തിൽ വിദ്വേഷ പ്രസംഗം പാടില്ലെന്ന് രാഷ്ട്രീയക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വോട്ട് പിടിക്കരുത്, സ്വകാര്യ ജീവിതത്തെ വിമർശിച്ചുകൊണ്ട് പ്രസംഗിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യ പ്രചാരണം പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ എതിരാളികളെ അവഹേളിക്കരുതെന്നും താരപ്രചാരകർ മര്യാദയുടെ സീമ ലംഘിക്കരുതെന്നും കുട്ടികളെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്നുമാണ് രാജീവ് കുമാർ നിർദ്ദേശിക്കുന്നത്. ചട്ടലംഘനം ആവർത്തിക്കുന്നവർക്കുള്ള ശിക്ഷ താക്കീതിൽ ഒതുങ്ങില്ല എന്ന മുന്നറിയിപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയാണ്. പരമാവധി റീപോളിംഗ് സാധ്യതകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകുന്നു. കൂടാതെ ഇത്തവണ എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് വോട്ട് ചെയ്യാമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അറിയിക്കുകയാണ്. നാൽപ്പത് ശതമാനത്തിലേറെ ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കും വോട്ട് ഫ്രം ഹോം എന്ന സൗകര്യം നൽകുമെന്നാണ് വ്യക്തമാക്കുന്നത്. ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇതിനായി അപേക്ഷ സമർപ്പിക്കുക. ഇതിന് പിന്നാലെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയായിരിക്കും വോട്ട് രേഖപ്പെടുത്തുക.